Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് നടന്ന പ്രീമിയർ ലീഗ് ബ്ലോക്ക് ബസ്റ്റർ മത്സരത്തെക്കുറിച്ചാണ്. അതായത് ലിവർപൂൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ തട്ടകത്തിൽ വീണ്ടും പരാജയപ്പെടുത്തിയിരിക്കുകയാണ് 3-0 എന്നുള്ള സ്കോർ ലൈനിന്. അതായത് രണ്ട് സൈഡിൻ്റെയും ഡഗൗട്ടിൽ ഡച്ച് മാനേജർമാരായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ആർണി സ്ലോട്ട് എന്ന് പറയുന്ന ലിവർപൂളിൻ്റെ മാനേജർ സംബന്ധിച്ചോളം ഇത് അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ മത്സരം മാത്രമാണ്. 88 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ലിവർപൂൾ മാനേജർ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ away trip to Old Trafford വിജയത്തിൽ കലാശയിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പുറത്തെ ഡഗൗട്ടിൽ എറിക് ടെൻ ഹാഗ് എന്ന് പറയുന്ന മറ്റൊരു ഡച്ചുകാരൻ. ഇവർ തമ്മിൽ ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഇവർ രണ്ടുപേരും എറെഡിവിസിയിൽ ഉണ്ടായിരുന്നു. AC അൽക്കമാർ എന്ന് പറയുന്ന ക്ലബിൻ്റെ മാനേജറായിരിക്കെ ആർണി സ്ലോട്ടിൻ്റെ അൽക്കമാർ എറിക് ടെൻ ഹാഗിൻ്റെ അയാക്സിനെ 2 തവണ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ചങ്ങായി ഫെനൂദിൻ്റെ കോച്ചായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണല്ലോ ഇപ്പോൾ ലിവർപൂളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫെനൂദിൻ്റെ മാനേജറായിരിക്കെ അയാക്സ് ഫെനൂദിനെ 2 തവണ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2-2 എന്നുള്ള നിലയിലായിരുന്നു സ്കോർ നില ഉണ്ടായിരുന്നത്. അതിപ്പോൾ 3-2 എന്നുള്ള നിലയിലേക്ക് ആക്കിയിട്ടുണ്ട് പ്രൊഫഷണൽ ഫുട്ബോളിൽ. ഇതിനിടയിൽ എന്താണ് പ്രീ സീസണിലും ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ലിവർപൂൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുന്നതിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇത് വലിയ ചരിത്ര പ്രാധാന്യമുള്ളൊരു ഡാർബിയാണ്, വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഡാർബിയാണ്. രണ്ട് സെറ്റ് ഓഫ് ഫാൻസിനും ഇതൊരു പ്രൈഡിൻ്റെ പോരാട്ടമാണ്. 1894 ഈ പരിപാടി ആരംഭിക്കുന്നത്. ഇപ്പോൾ അത് 2024 നിൽക്കുകയാണ്. അപ്പോൾ ഈ റീസെൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ ഡാർബിയുടെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അനുകൂലമായിട്ടുള്ളൊരു സംഭവമേ അല്ല എന്നുള്ളതാണ് വേദന ഉണ്ടാക്കുന്നൊരു സംഭവം യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ ഒരു ഡാർബി വിജയിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും എന്താണ്, ജയിക്കുന്ന ഫാൻസിന് അത് വലിയ രീതിയിൽ ആഘോഷിക്കാനുള്ള വകുപ്പുണ്ടായിരിക്കും. പരാജയപ്പെടുന്നവർക്ക് വലിയ രീതിയിൽ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരിക്കും. അത്തരത്തിലുള്ള ഒരു ഇൻറ്റൻസ് ഡാർബിയാണെന്ന് ഞാൻ പറഞ്ഞു. അതോടൊപ്പം ഹോമിൽ പരാജയപ്പെടുമ്പോഴോ സ്വന്തം തട്ടകത്തിൽ പരാജയം ഏറ്റുവാങ്ങുമ്പോഴോ അത് ഡബിൾ വേദന ഉണ്ടാക്കുന്നൊരു പരിപാടിയാണ്. പക്ഷേ എന്താ സംഭവം, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ളൊരു കൊട്ട് കിട്ടുന്നത് കൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർക്ക് ആ ഒരു പഴയ ഒരു വേദനയൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ അത് തന്നെ ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. കാരണം ഇത് നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും two of the biggest clubs in the വേൾഡാണ്, two of the biggest clubs in the Premier ലീഗാണ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലീഗാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതായത് രണ്ട് ടീമുകളും കൂടി 39 ലീഗ് കിരീടങ്ങളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എന്താണത്? 9 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട് രണ്ട് ടീമുകളും കൂടിയിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള വല്ലാത്ത രീതിയിലുള്ള ക്ലബ്ബുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ട്രജക്ടറി നമ്മൾ നോക്കുമ്പോൾ ലിവർപൂളിൻ്റെ കാര്യങ്ങൾ കുറെ കൂടി എന്താണ് ഒരു പ്ലാനിങ്ങും പരിപാടികളൊക്കെ അവർക്കുള്ള പോലെ നമുക്ക് തോന്നുകയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു കൺഫ്യൂഷനാണ് നമുക്കുള്ളത്. ഇപ്പോൾ പുതിയ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ എവിടേക്കോ എന്തൊക്കെയോ തകരാറുള്ള പോലെയാണ് നമുക്ക് തോന്നുന്നത്.
ആർനെ സ്ലോട്ട് ഈ ലിവർപൂളിൻ്റെ ഡഗൗട്ടിലേക്ക് വന്നിട്ട് 3-3 മത്സരങ്ങളെ ആയിട്ടുള്ളൂ. പക്ഷേ ഒരു കൃത്യമായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ആ ടീമിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു പരിപാടി നമുക്ക് മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. ശരിയാണ്, ആർനെ സ്ലോട്ട് ആ ജോലി ഏറ്റെടുത്തിരിക്കുന്നത് യർഗൻ ക്ലോപ്പിൻ്റെ അടുത്തു നിന്നാണ്. ഓൾറെഡി ചങ്ങായി നല്ല രീതിയിൽ ആ ടീമിനെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് നമുക്കറിയുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ സർ ജിം റാറ്റ്ക്ലിഫ് വരുന്നു, ഇനിയോസ് ഗ്രൂപ്പ് ഏറ്റെടുക്കുന്നു, അവരെന്തൊക്കെയോ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അതിന് ഇത്തിരി സമയമെടുക്കുമായിരിക്കും. എന്നാൽ പോലും ഇതൊരു ഹ്യൂമിലിയേറ്റിംഗ് ഡിഫീറ്റ് തന്നെയാണ്. ബദ്ധവൈരികൾക്കെതിരെ ഹോമിൽ, തിയേറ്റർ ഓഫ് ഡ്രീംസിൽ ഇത്തരത്തിലുള്ള നൈറ്റ് മേഴ്സ് നേരിടേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെന്താണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിലെ ഓൾഡ് ട്രാഫോർഡിലെ പരാജയങ്ങളുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പരാജയങ്ങൾ അവർ ഏറ്റുവാങ്ങിയിട്ടുള്ളത് അവരുടെ രണ്ട് ബദ്ധവൈരികൾക്കെതിരെയാണ്. മാഞ്ചസ്റ്റർ സിറ്റിയാണ് അവരെ 9 തവണ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തൊട്ടുപുറകിൽ ലിവർപൂളുണ്ട് 8 വിജയങ്ങളായിട്ട്. എന്താണത്? അപ്പോൾ റൈവൽസിനെതിരെ ഇത്തരത്തിൽ ഹോമിൽ ഡിഫീറ്റ്സ് ആഫ്റ്റർ ഡിഫീറ്റ്സ് നേരിടേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് നോർമലൈസ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമേ അല്ല. മോസല എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ ഇതിഹാസം, ലിവർപൂളിൻ്റെ ഇതിഹാസം, പ്രീമിയർ ലീഗ് ഇതിഹാസം, ചെങ്ങായുടെ ഒരു സെക്കൻഡ് ഹോമാണ് ഓൾഡ് ട്രാഫോർഡ് എന്നുള്ളത് എടുത്ത് പറയേണ്ടി വരും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറഞ്ഞാൽ ചെങ്ങായുടെ ഒരു ഇഷ്ട ടീമായിട്ട് മാറിയിരിക്കുകയാണ്. എപ്പോൾ കളിച്ചാലും ഗോൾ അടിക്കുമെന്നുള്ള രീതിയിലാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഹോം ഓർ എവേ പുള്ളിക്കാരനൊരു വിഷയമേ അല്ല. അത് ഏത് കോമ്പറ്റീഷനിലാണെങ്കിലും പുള്ളിക്കാരനൊരു വിഷയമേ അല്ല. 15 മത്സരങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ഓൾ കോമ്പറ്റീഷൻസിൽ കളിച്ചിട്ട് 15 ഗോളുകളും 6 അസിസ്റ്റുകളും ചെങ്ങായി നേടിയെടുത്തിട്ടുണ്ട്. 21 ഗോൾ കോൺട്രിബ്യൂഷൻസ്, ഇൻക്രെഡിബിൾ സംഭവമാണത്. മാത്രമല്ല, ഓൾഡ് ട്രാഫോർഡിലേക്ക് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ഒപ്പോസിഷൻ പ്ലെയർ വന്നിട്ട് ആദ്യമായിട്ടാണ് രണ്ട് ഡിഫറെൻറ്റ് മത്സരങ്ങളിൽ 3+ ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ മോ സലയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഒരു കേക്ക് വാക്കാണ് ഓൾഡ് ട്രാഫോർഡിലെ മത്സരങ്ങളെന്ന് പറഞ്ഞാൽ. ബദ്ധവൈരികൾക്കെതിരെയുള്ള മത്സരം എന്ന് പറഞ്ഞാൽ എന്ത് പ്രഷർ, എന്ത് ബിഗ് ഗെയിം, പുള്ളിക്കൊരു വിഷയമേ അല്ല. ആ രീതിയിലാണ് ചങ്ങായി യുണൈറ്റഡ് ഓപ്പോസിറ്റ് ടീമായിട്ടിരിക്കുമ്പോൾ ചങ്ങായി ചെയ്തു കൂട്ടുന്നത്. അതായത് ബദ്ധവൈരികൾക്ക് ഒരു വിലയും കൊടുക്കാത്ത ഒരു സമ്പ്രദായം. എന്താണിത്? ഈജിപ്തിൽ ഇങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഇത് യുണൈറ്റഡിനെതിരെ മാത്രമുള്ള ഒരു പ്രക്രിയയല്ല. ബിഗ് ഗെയിമുകളിൽ മോസല ഇഷ്ടം പോലെ തവണ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ബിഗ് ഗെയിം പ്ലെയറാണ് മോസല. അതായത് ചെങ്ങായിയുടെ കരിയറിൽ തന്നെ ലിവർപൂളിൻ്റെ കുപ്പായത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ടുള്ളത് ഒന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയാണ്, മറ്റൊന്ന് മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയാണ്. രണ്ടാമത് മാഞ്ചസ്റ്റർ സിറ്റിയാണ് ലിസ്റ്റിലിരിക്കുന്നത്. പിന്നെ വെസ്റ്റ് ഹാം, ടോട്ടനാം ആ രീതിയിൽ, പിന്നെ ആഴ്സണലും ആ ഒരു പട്ടികയിലുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ ബിഗ് ക്ലബ്ബുകൾക്കെതിരെ അദ്ദേഹം ഗോളുകൾ അടിച്ചു കൂട്ടുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോളടിച്ചതിന് ശേഷമുള്ള മോസലയുടെ ആ സെലിബ്രേഷൻ ഉണ്ടല്ലോ, അദ്ദേഹം തൊടുത്തുവിട്ട ആ ഒരു ഇമാജിനറി അമ്പ്, അത് യുണൈറ്റഡ് ആരാധകരുടെ നെഞ്ചത്ത് തന്നെയാണ് തറച്ചിട്ടുള്ളത്.
പെയിൻഫുൾ ആണ് സംഭവം. ഇതുപോലെ എത്ര എത്ര ഐക്കോണിക് മൊമെൻറ്റ്സ് ആണ് മോ സല ലിവർപൂളിൻ്റെ കുപ്പായത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ നെയ്തെടുത്തിട്ടുള്ളത്. ആ ജാതി പ്ലെയറാണ് മോ സല. ചെൽസി ഫാൻസിൻ്റെ നഷ്ടം, ലിവർപൂൾ ഫാൻസിൻ്റെ അഹങ്കാരം, യുണൈറ്റഡ് ഫാൻസിൻ്റെ വില്ലൻ, അതാണ് Mo Salah. What a player man, what a player. അപ്പോൾ ഈ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ FA കപ്പിൽ ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഒരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടായിരുന്നു. അപ്പോൾ അന്ന് ആ ഒരു പരാജയം ലിവർപൂൾ ആരാധകർക്ക് നല്ല രീതിയിൽ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ ദാ പുതിയൊരു സീസൺ തുടങ്ങിയിരിക്കുകയാണ്. ജർഗൻ ക്ലോപ്പ് ഇല്ലാത്ത ലിവർപൂളാണ്. പക്ഷേ ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂളും ഒരു രക്ഷയില്ലാതെ തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. 88 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ലിവർപൂളിൻ്റെ മാനേജർ ഓൾഡ് ട്രാഫോർഡിലേക്കുള്ള ആദ്യത്തെ ട്രിപ്പിൽ തന്നെ വിജയിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. ആ റെക്കോർഡിന് ആർണി സ്ലോട്ടിൻ്റെ പേരിലാണ്. ഇനി ഈ ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ 3 മത്സരങ്ങളിൽ മൂന്നിലും വിജയിച്ചിട്ടുണ്ട് ലിവർപൂൾ. ഒപ്പം ക്ലീൻ ഷീറ്റും സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ള പ്രത്യേകത എടുത്തു പറഞ്ഞതായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതിനു മുമ്പ് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഈ രീതിയിൽ ഒരു മാനേജറിൻ്റെ ആദ്യത്തെ 3 മത്സരങ്ങളിൽ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കിയിട്ടുള്ള ജോസെ മൊറിനോ ചെൽസിയുടെ മാനേജറായിരിക്കുമ്പോൾ, സ്വെൻ ഗൊറാൻ എറിക്സൺ ഇപ്പോൾ റീസെൻ്റ്ലി മരണപ്പെട്ടു പോയിട്ടുള്ള ചങ്ങായിയുടെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മാനേജറായിരിക്കുമ്പോൾ, ഇപ്പോൾ ദാ ആർണി സ്ലോട്ട് ലിവർപൂളിൻ്റെ മാനേജറായിരിക്കുമ്പോൾ. അപ്പോൾ അത്തരത്തിൽ ഗ്രേറ്റ് സ്റ്റാർട്ടാണ്. സീസൺ വളരെ വളരെ യങ്ങാണ്. ഏതെങ്കിലും തരത്തിലൊരു കൺക്ലൂഷനിലേക്ക് നമുക്ക് എത്താനായിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഗ്രേറ്റ് സ്റ്റാർട്ടാണ്. ആ സ്റ്റാർട്ടിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെന്താണ്, നമ്മളിപ്പോൾ ഇന്നലത്തെ ലിവർപൂളിൻ്റെ ഡിഫൻസിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ വെർജിൽ വാൻഡൈക്ക് ആണെങ്കിലും അതുപോലെ തന്നെ കൊനാറ്റെ ആണെങ്കിലും ഗ്രേറ്റ് പെയറിംഗ് ആയിരുന്നു. 14 ഡ്യൂലുകൾ രണ്ടും കൂടി അറ്റംപ്റ്റ് ചെയ്ത് 12 എണ്ണവും അവർ തന്നെ വിൻ ചെയ്യുന്നത് നമ്മൾ കണ്ടു. വാൻഡൈക്ക് 11ഓളം ക്ലിയറൻസുകൾ ഇന്നലെ നടത്തിയിട്ടുണ്ട്. ഈ സീസണിൽ ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ക്ലിയറൻസുകൾ നടത്തിയിരിക്കുന്നത് ഇപ്പോൾ വാൻഡൈക്കാണ്. വാൻഡൈക്കിൻ്റെ 200-ാമത്തെ പ്രീമിയർ ലീഗ് മത്സരമായിരുന്നു ലിവർപൂളിൻ്റെ കുപ്പായത്തിൽ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. ചങ്ങായിയുടെ വിൻ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ ആണ്. 70% വിൻ റെക്കോർഡുണ്ട്. 140 മത്സരങ്ങൾ ചങ്ങായി വിജയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ സമനിലകൾ 39, ആകെ 21 മത്സരങ്ങൾ മാത്രമേ വെർജിൽ വാൻഡൈക്ക് പരാജയപ്പെട്ടിട്ടുള്ളൂ ലിവർപൂളിൻ്റെ കുപ്പായത്തിൽ. ഇന്നലെ ചങ്ങായി റോക്ക് സോളിഡ് ആയിരുന്നു, റോക്ക് സോളിഡ്. കൊനാട്ടയും മനോഹരമായിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ കോംപ്ലിമെൻറ്റ് ചെയ്ത് കളിച്ചിട്ടുള്ളത്. പിന്നെന്താണ്, ഈ ലിവർപൂൾ കുറേ കൂടി ഡിഫെൻസീവ്ലി സ്റ്റേബിളായിട്ട് നമുക്ക് ഈ സീസണിൻ്റെ തുടക്കത്തിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ അവസാനത്തെ 18 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ അവരാകെ 3-3 ക്ലീൻ ഷീറ്റുകൾ മാത്രമേ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതാ ഈ സീസൺ തുടങ്ങിയ സാഹചര്യത്തിൽ ആദ്യത്തെ 3 മത്സരങ്ങളിൽ തന്നെ 3 ക്ലീൻ ഷീറ്റുകൾ അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഡിഫെൻസീവ് സ്റ്റെബിലിറ്റി കൂടിയുണ്ട്. അതിൽ തന്നെ മിഡ്ഫീൽഡ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. കൃത്യമായിട്ടുള്ള നമുക്കൊരു മാറ്റം കാണാൻ സാധിക്കുന്നത് ഈ ആർണോ സ്ലോട്ടിൻ്റെ കീഴിൽ ആ ഒരു മിഡ്ഫീൽഡിലാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഗോയിങ് ഫോർവേഡ് നല്ല രീതിയിൽ ക്ലിനിക്കലായിട്ട് നമുക്കവരെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആ മിഡ്ഫീൽഡ്, നമ്മൾ ആ ലിവർപൂളിൻ്റെ മിഡ്ഫീൽഡും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മിഡ്ഫീൽഡും നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു.
ഇതിൽ തന്നെ സോബോസ്ലായ് ആണെങ്കിലും മെക്കാലിസ്റ്റർ ആണെങ്കിലും ഗ്രാവൻബർഗ് ആണെങ്കിലും മനോഹരമായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്ത് കളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഗ്രാവൻബർഗ് ആ ഒരു ഡീപ്പ് റോൾ മനോഹരമായിട്ട് കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് റണ്ണുകൾ ശരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഡ്രൈവിംഗ് റണ്ണ് ഗ്രാവൻബർഗ് നടത്തുന്ന സാഹചര്യത്തിൽ മെക്കാലിസ്റ്റർ അവിടെ സ്റ്റേഷൻ ചെയ്ത് നിൽക്കും ആ ഒരു 6 എന്ന രീതിയിൽ. അപ്പോൾ അത്തരത്തിൽ നല്ല രീതിയിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഇവർ ക്ലോസ് പ്രോക്സിമിറ്റിയിൽ കളിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അവർ ആ മിഡ്ഫീൽഡ് ഏരിയ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അത് തന്നെയായിരുന്നു ക്ലിയർ വ്യത്യാസം നമുക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നത്. അതിൽ തന്നെ മെക്കാലിസ്റ്ററിൻ്റെയൊക്കെ ഇൻ്റലിജൻസ് അൺബിലീവബിളാണ്, ഗ്രേറ്റ് ഫുട്ബോളറാണ്. ഗ്രാവൻബർഗ് 22 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവരൊരു 6-നെ സൈൻ ചെയ്തിട്ടില്ല. പക്ഷേ എന്താണ്, കാര്യമായിട്ട് മോൺ ചെയ്യാതെ കാര്യമായിട്ട് നൊലോളിക്കാതെ ചെങ്ങായി ഈ ഗ്രാവൻബർഗിനെ ആ ഒരു 6 എന്ന രീതിയിൽ ഇങ്ങനെ കളിപ്പിച്ച് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ അത് അവിടെ നമുക്ക് ആർണി സ്ലോട്ടിന് ഈ ഗ്രാവൻബർഗ് എന്ന് പറയുന്ന 22-കാരനിൽ അദ്ദേഹം കാഴ്ചവെച്ചുള്ള ഒരു ട്രസ്റ്റിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കോമ്പിനേഷൻ തന്നെയാണ് ശരിക്കും വർക്കൗട്ട് ആകുന്നത്. നേരെ മറിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡോ ഷാമ്പിൾസ് ആണ്. ഒരു ഐഡൻറ്റിറ്റി ഇല്ല, ഒരു ഐഡൻറ്റിറ്റി ഇല്ലാതെയാണ് അവർ കളിക്കുന്നത്. പ്രശ്നങ്ങളിലേക്ക് നമുക്ക് വരാം, കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ലിവർപൂൾ മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ അവർ ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്യുന്നുണ്ട്. ലൂയിസ് ഡിയാസിൻ്റെയൊക്കെ ഈ സീസൺ തുടങ്ങിയിരിക്കുന്നത് വേറെ ലെവൽ ഫോമിലാണ്. മോ സല ആസ് യൂഷ്വലാണ്, പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. 3 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ 3 ഗോളുകൾ, 3 അസിസ്റ്റുകൾ, അതാണ് മോ സല നേടിയെടുത്തുള്ളത്. അതായത് പ്രീമിയർ ലീഗിൻ്റെ ടോപ്പ് സ്കോറർമാരുടെ പട്ടികയിൽ ആദ്യ 10-ൽ ഇപ്പോൾ മോസലയുടെ പേരുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ സീസൺ കഴിയുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ ആ ടോപ്പ് 6-ൽ അദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് കാണാൻ സാധിക്കും. ആ രീതിയിലാണ് ചങ്ങായുടെ കൺസിസ്റ്റൻസി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താല്ലേ. പക്ഷേ ഇന്നലെ മത്സരത്തിന് ശേഷം അദ്ദേഹം ഒരു ബോംബ് പൊട്ടിച്ചു. അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഇയറാണ് കോൺട്രാക്റ്റ് ഉള്ളത്. ഇതുവരെ ഒരു കോൺട്രാക്ട് ഓഫറോ കാര്യങ്ങളോ ഒന്നും ലിവർപൂൾ മുമ്പോട്ട് വെച്ചിട്ടില്ല. അപ്പോൾ ഇത് തൻ്റെ ലിവർപൂളിലെ ലാസ്റ്റ് ഇയർ ആകും എന്നുള്ള രീതിയിലുള്ളൊരു കാര്യം, ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ലിവർപൂൾ അപ്രോച്ച് നടത്തുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്നതാണ്. അതേപോലെ തന്നെയാണ് വാൻഡൈക്കിൻ്റെ കാര്യം, ആലിസൻ്റെ കാര്യമൊക്കെ ആ രീതിയിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും അത് മറ്റൊരു ദിവസം ചർച്ച ചെയ്യേണ്ട തരത്തിലുള്ളൊരു ടോപ്പിക്കാണ്. ഇനി ഈ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ടാക്റ്റിക്കലി കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ശരിയാണ്, ഇൻഡിവിജ്വൽ എറേഴ്സ് സംഭവിച്ചിട്ടുണ്ട്. 3 ഗോളുകളിലും ഇൻഡിവിജ്വൽ എറേഴ്സ് സംഭവിച്ചിട്ടുണ്ട്. കസമീറോ, അതായത് കസമീറോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരുന്നത് എല്ലാ ട്രോഫികളും റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൽ നെയ്തെടുത്തുകൊണ്ടാണ്. അത്തരത്തിലൊരു സീരിയൽ വിന്നറായിട്ടാണ് ചങ്ങായി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കുറേ കാര്യങ്ങൾ ഇവിടെ ഫിക്സ് ചെയ്യണം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയിട്ടാണ് ചങ്ങായി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ലയബിലിറ്റി ആയിട്ട് മാറിയിരിക്കുകയാണ് കസമീറോ. അതിന് പാർട്ട്ലി സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, പാർട്ട്ലി അദ്ദേഹം തന്നെയാണ് ബ്ലെയിം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ളത്.
അപ്പോൾ അതൊരു സത്യം പറഞ്ഞാൽ ഭയങ്കര സാഡായിട്ടുള്ള സിറ്റുവേഷനാണ്. കസമീറോ റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? ലുക്കിറ്റയും ടോണി ക്രോസും ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹത്തിന് ബിൽഡപ്പ് ഡ്യൂട്ടികളും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ബിൽഡപ്പ് ഫേസിൽ അദ്ദേഹം ഒരു 8 പോലെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ഇവിടെ ബിൽഡപ്പ് ഡ്യൂട്ടി അദ്ദേഹത്തിന് എറിക് ടെൻ ഹാഗ് കൊടുക്കുന്നത് സത്യം പറഞ്ഞാൽ ബാഫ്ലിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതിന് പറ്റിയൊരാളല്ല കസമീറോ, അതല്ല അദ്ദേഹത്തിൻ്റെ ഗെയിം ഉള്ളത്. അപ്പോൾ അതെന്തിന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കസമീറോയെ പോലെയുള്ള ഒരു വല്ലാത്തൊരു പ്ലെയർ ഇപ്പോൾ ഈ രീതിയിൽ ഇൻസൾട്ട് ചെയ്യപ്പെടുന്നത് ഒരു മീം മെറ്റീരിയലായിട്ട് മാറിയിരിക്കുന്നതൊക്കെ സത്യം പറഞ്ഞാൽ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. ആ രീതിയിലല്ല ആളുകൾ ചങ്ങായിനെ ഓർമ്മിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ കസമീറോ കൂടി ചിന്തിക്കണമായിരുന്നു മൂവ് ഓൺ ചെയ്യാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിവേ, ചെങ്ങായിയുടെ പ്രൈമിലെ റയലിൻ്റെ തൂവെള്ളക്കുപ്പായത്തിലെ ചെങ്ങായി ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത്ര പെട്ടെന്നൊന്നും ആളുകൾ മറന്നു പോവില്ല. ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യത്തിൽ പാർട്ട്ലി സിസ്റ്റത്തിനെയാണ് നമ്മൾ ബ്ലെയിം ചെയ്യേണ്ടത്, പാർട്ട്ലി ആ ബ്ലെയിം കസമീറോയിൽ തന്നെ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിലും പെരസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്. കൃത്യസമയത്ത് ചെങ്ങായിനെ വിറ്റ് കളഞ്ഞു പെരസ്. ശരിയാണ്, യുണൈറ്റഡിൽ വന്ന ഫസ്റ്റ് സീസൺ ഗംഭീരമായിട്ട് തന്നെയാണ് സീരിയൽ വിന്നറായിട്ടുള്ള കസമീറോ കളിച്ചത്. പക്ഷേ ഡിക്ലൈൻ ചെയ്യുന്ന ഒരു പ്ലെയറിനെ തന്നെയാണ് പെരസ് വിറ്റ് കളഞ്ഞതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ബദ്ധവൈരികൾക്കെതിരെയുള്ള മത്സരത്തിൽ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഒരു 20-കാരന് വേണ്ടിയിട്ട് ചെങ്ങായിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്ന സിറ്റുവേഷനാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ കസമീറോ സംബന്ധിച്ചിടത്തോളം അതിനൊരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത തരത്തിലുള്ളൊരു 45 മിനിറ്റ് ഫുട്ബോളാണ് ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. ഡെവസ്റ്റേറ്റിംഗ് മിസ്റ്റേക്കുകൾ ചെങ്ങായി വരുന്നത് നമ്മൾ കണ്ടു. പിന്നെ മെയിൻ മിസ്റ്റേക്ക് വരുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഈ മിസ്റ്റേക്കുകൾ ശരിയാണ്, നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് ആയിട്ട് നമുക്ക് തോന്നും. പക്ഷേ അതോടൊപ്പം തന്നെ സ്ട്രക്ചറൽ പ്രശ്നങ്ങളുണ്ട്, ടാക്റ്റിക്കൽ പ്രശ്നങ്ങളുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കടക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ പാർട്ട് 2-ൽ സംസാരിക്കാം. എങ്ങനെയാണ് ലിവർപൂൾ ഗോളുകൾ അടിച്ചത്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സ്ട്രക്ചറുള്ള ഫ്ലോസ് എന്താണ്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇൻ്റലിജൻ്റ് ആയിട്ട് ആർണി സ്ലോട്ടിൻ്റെ ടീം പ്രസ് ചെയ്ത്, ഏത് രീതിയിലാണ് പ്രസ്സിങ് ട്രാപ്പ് ചെങ്ങായി വെച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ടാക്ടിക്സ് ആണ് ആർണി സ്ലോട്ട് മുമ്പോട്ട് വെച്ചത്. പക്ഷേ അതിനെ കൗണ്ടർ ചെയ്യാൻ എറിക് ടെൻ ഹാഗിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇനി പാർട്ട് 2-ൽ സംസാരിക്കാൻ പോകുന്നത്. അതിനായിട്ട് വെയിറ്റ് ചെയ്യുക, നാളെ കാലത്തത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു എപ്പിസോഡിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും രേഖപ്പെടുത്തണം. ഞാൻ പറഞ്ഞല്ലോ, സീസൺ വളരെ യങ്ങാണ്, പക്ഷേ ഇംപ്രസീവ് ആയിട്ടുള്ള സ്റ്റാർട്ട് തന്നെയാണ്. കംപ്ലീറ്റ്ലി കോൺട്രാസ്റ്റ് ആയിട്ടുള്ള തരത്തിലുള്ള ക്യാരക്ടേഴ്സാണ് ആർണി സ്ലോട്ട് ആണെങ്കിലും യോർഗൻ ക്ലോപ്പ് ആണെങ്കിലും. ആർണി സ്ലോട്ട് കുറച്ചുകൂടെ കമ്പോസ്ഡ് ആയിട്ടുള്ളൊരു ചങ്ങായിയാണ്. യോർഗൻ ക്ലോപ്പ് ഒരു പാഷൻ മർച്ചൻ്റ് ആണെന്ന് നമുക്കറിയുന്നതാണ്. വേറെ ലെവൽ മനുഷ്യനാണ്. എന്തായാലും ലിവർപൂൾ ആരാധകർ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു വിജയം. അപ്പോൾ മേഴ്സി സൈഡിൽ നിന്നുള്ള റെഡ്സിന് അവരുടെ ഈ സീസണെ കുറിച്ച് പ്രതീക്ഷകളുണ്ടായിരിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നുള്ള റെഡ്സിന് അവരുടെ ഈ സീസണെ കുറിച്ച് അങ്കലാപ്പായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതാണ് തിയേറ്റർ ഓഫ് ഡ്രീംസിൽ ഇപ്പോഴും ലിവർപൂൾ ഫാൻസിൻ്റെ ചാൻറ്റുകൾ അലയടിക്കുന്നുണ്ടാവും. മത്സരം കഴിയാൻ നേരത്ത് ഒട്ടുമിക്ക ആളുകളും യുണൈറ്റഡ് ആരാധകരും ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നത് ആകെ ലിവർപൂൾ ഫാൻസിൻ്റെ ചാൻറ്റുകൾ മാത്രമായിരുന്നു. ലിവർപൂൾ ആരാധകർക്ക് സുഖനിദ്രയും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർക്ക് ദുസ്വപ്നവും നൽകിയ ഒരു മത്സരമാണ് കടന്നുപോയിട്ടുള്ളത്. ബാക്കി സെക്കൻഡ് പാർട്ടിൽ കാണാം. Good bye.